ഹായ് ഗൈസ്, ഇതൊക്കെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എല്ലാവരും കക്കർച്ചിയൊക്കെ കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മിന്ന് കക്ക കൊണ്ട് ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോണത്. കക്ക തൊണ്ടോട് നമുക്ക് കറി വെച്ചൊക്കെ എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കക്ക ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം സമയം വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അഴുക്കൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കറി ശരിയാക്കാനായിട്ട് ആവശ്യമുള്ള ഓയിൽ നമുക്ക് ഉരുളിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ചതച്ച് വെച്ചേക്കണ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടി ഒന്നിട്ട് വേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേനും നമുക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള എരിവ്, മുളക് പൊടി, പിന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ടാൽ മതി കേട്ടോ. ഉപ്പ് നമുക്ക് കക്കയിൽ നിന്ന് ഉപ്പുണ്ടാകും. അപ്പോൾ കക്ക നോക്കിയിട്ട് അവസാനം ഇട്ടാൽ മതി, ആവശ്യമുള്ള ഇട്ടാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുമ്പോഴത്തേനും നമുക്ക് ആ കക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കക്ക താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കക്കയിൽ നിന്ന് ഇറങ്ങി നല്ല കാടിയൊക്കെ കൂട്ടി നമ്മൾ ഇരട്ടി ചോറിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.